നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സ്വീഡനിൽ ഓഗസ്റ്റ് 13 മുതൽ 25 വരെ നടക്കുന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലേക്ക് അജയൻ തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ബാർബർ തൊഴിലാളിയായ അജയന് മത്സരത്തിന് പോവാൻ പണമില്ല. കരുണയുള്ളവർ സഹായിച്ചാൽ അജയന് സ്വീഡനിലെത്തി മത്സരത്തിൽ മാറ്റുരയ്ക്കാം. ട്രാക്കിൽ തിളങ്ങാമെന്ന ആത്മവിശ്വാസവും അജയനുണ്ട്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
61-കാരനായ barber തൊഴിലാളിയായ അജയന് ട്രാക്കിൽ തിളങ്ങാമെന്ന ആത്മവിശ്വാസമുണ്ട്. ലഹരിക്കെതിരെ പോരാടുന്ന അജയൻ 2022 ഡിസംബർ 31-ന് തന്റെ 60-ാം പിറന്നാളിന് ലഹരി ബോധവൽക്കരണത്തിനായി 60 കിലോമീറ്റർ ഓടി ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. ലഹരിക്കെതിരെ ചങ്കുവെട്ടി മുതൽ കോട്ടയ്ക്കൽ വരെ നടന്ന മാരത്തോണിലും അജയൻ പങ്കെടുത്തിരുന്നു. നനച്ചിരിക്കാതെയാണ് സ്വീഡനിൽ ഓഗസ്റ്റ് 13 മുതൽ 25 വരെ നടക്കുന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലേക്ക് അജയൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ആഗസ്റ്റ് 13 മുതൽ 25 വരെ സ്വീഡനിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇതിന്റെ ഈ മാസ്റ്റേഴ്സ് അത്ലറ്റ്സിന്റെ ജില്ലാ പ്രോഗ്രാം, ജില്ലാ മീറ്റ് നടന്നത് പെരിന്തൽമണ്ണ എത്തിയിട്ടായിരുന്നു. അതിൽ നിന്നും സംസ്ഥാന മീറ്റിലേക്കുള്ള യോഗ്യത നേടുകയും തലശ്ശേരി വെച്ച് നടന്ന സംസ്ഥാന മീറ്റിൽ നിന്നും 10,000 മീറ്റർ, 5000 മീറ്റർ, 800 മീറ്റർ എന്നിവയിൽ 10,000-ത്തിൽ ഒന്നാം സ്ഥാനവും 5000-ത്തിൽ രണ്ടാം സ്ഥാനവും 800-ൽ രണ്ടാം സ്ഥാനവും നേടി നാഷണൽ മീറ്റിലേക്കുള്ള യോഗ്യത നേടി. നാഷണൽ മീറ്റ് പൂനെയിൽ വെച്ചിട്ടായിരുന്നു. ആ നാഷണൽ മീറ്റിൽ നിന്നും ഇന്റർനാഷണൽ മീറ്റിലേക്കുള്ള യോഗ്യത, 10,000 മീറ്ററിലും 5000 മീറ്ററിലും ഇന്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ലഭിച്ചു. അപ്പോൾ ഈ ആഗസ്റ്റ് 10-ാം തീയതി പുറപ്പെടുകയാണ്. 13 മുതൽ 25 വരെ സ്വീഡനിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. ഞാൻ ഈ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതലായിട്ട് ഞാൻ കാണുന്നത് ഈ ഓട്ടം തുടർന്നും ഞാൻ നടത്തിക്കൊണ്ടിരിക്കും. ഇത് ലഹരിക്കെതിരായിട്ട് കൂടിയുള്ളൊരു ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം കൂടി ആയിട്ടാണ് ഞാൻ ഈ ഓട്ടത്തിനെ കാണുന്നത്. ഞാൻ എന്റെ 60-ാം വയസ്സിൽ 22 ഡിസംബർ 31-ാം തീയതി ലഹരിക്കെതിരായിട്ട് 60 കിലോമീറ്റർ നമ്മൾ 5 പഞ്ചായത്തുകൾ പിന്നിട്ടിട്ട് 60 കിലോമീറ്റർ ഓടി ലഹരിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം എന്നുള്ള എനിക്ക് തന്നെ നടത്തിയത്. അതിൻ്റെ മുദ്രാവാക്യം ലഹരി തന്നെയായിരുന്നു. നമുക്ക് ഇന്ന് നമ്മളെ നാടിനെ ത്രസിച്ചുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരി. നമ്മളെ ചെറുപ്പക്കാരും കുട്ടികളും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊരു മോചനം വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാൻ ഈ പ്രവർത്തനം നടത്തുന്നത് ഒരാളെങ്കിലും ഈ ഇത് കണ്ടിട്ട് ലഹരിയിൽ നിന്നും പിന്നാക്കം നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ അതിനെ കാണും. ഇല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മറ്റുള്ള ഒരു നിലയ്ക്കോ ഇതിനുള്ള പോകാനുള്ള ഫണ്ടില്ല. ഫണ്ട് മുഴുവൻ സ്വന്തം വ്യക്തിപരമായിട്ട് ചെയ്യേണ്ടതാണ്. 3 ലക്ഷം രൂപയാണ് ഇതിന് ചിലവ് വരുന്നത്. ആൾറെഡി കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്കൊരു സ്പോൺസറെ കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് കിട്ടിയെങ്കിൽ എനിക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും.
പൊരുതി നേടിയ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് അജയന്റെ ആഗ്രഹം. സ്വീഡനിലെത്തി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ 3 ലക്ഷം രൂപയോളം ചിലവ് വരും. ബാർബർ തൊഴിലാളിയായ അജയന് വേണ്ടത്ര സാമ്പത്തിക ഭദ്രതയില്ല. കരുണയുള്ളവർ സഹായിച്ചാൽ ഇദ്ദേഹത്തിന് സ്വീഡനിലെത്തി മത്സരങ്ങളിൽ പങ്കെടുക്കാം. വെട്ടം പഞ്ചായത്തിലെ വെട്ടത്തുകാവ് ക്ഷേത്രത്തിന് സമീപമാണ് അജയന്റെ താമസം. അജയന്റെ മോഹം പൂവണിയാൻ ടി മുഹമ്മദ് ഷംസാദ് ചെയർമാനായും പി പി കരീംകുട്ടി ചെയർമാനായും പി പി പ്രജീഷ് ട്രഷററായുമുള്ള കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. News bureau, Vettam.